നമസ്കാരം. വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം, ആധുനികീകരണം, അതോടൊപ്പം തന്നെ സംയോജനം, S I R എന്നിവയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാന ശിലയായിട്ടുള്ള വോട്ടവകാശം ഉറപ്പാക്കുന്നതിൽ ഈ നടപടിക്രമങ്ങൾക്ക് അതീവ പ്രാധാന്യമുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസർമാർ, B L ഒമാർ വീടുകൾ തോറും എത്തിച്ച് നൽകുന്ന എന്യൂമറേഷൻ ഫോമുകൾ തെറ്റില്ലാതെ പൂരിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ നാലിനകം തിരികെ ഏൽപ്പിക്കേണ്ടത് ഓരോ പൗരന്റെയും മൗലികമായ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഈ ഫോമുകൾ പൂരിപ്പിച്ച് നൽകുന്നവരുടെ വിവരങ്ങൾ മാത്രമാണ് ഡിസംബർ ഒൻപതിന് പ്രസിദ്ധീകരിക്കുന്ന കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക. ഏതെങ്കിലും കാരണവശാൽ ഫോം പൂരിപ്പിച്ച് നൽകാതിരിക്കുകയോ S I R നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയോ ചെയ്യുന്നവർ കരട് പട്ടികയിൽ നിന്ന് പുറത്താകാനും തുടർന്ന് വോട്ടവകാശം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇത്തരക്കാർക്ക് ഡിസംബർ ഒൻപതിന് ശേഷം ഫോം ആറ് മുഖേന പട്ടികയിൽ പേര് ചേർക്കുന്നതിന് പ്രത്യേക അപേക്ഷ സമർപ്പിക്കാൻ അവസരം ലഭിക്കുന്നതാണ്. എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുമ്പോൾ ആവശ്യമായ വിവരങ്ങൾ സജ്ജമാക്കി വെക്കുന്നത് നടപടികൾ വേഗത്തിലാക്കാനായിട്ട് സഹായിക്കും. ജനനത്തീയതി, Aadhaar number, mobile number, voter തിരിച്ചറിയൽ കാർഡ് നമ്പറൊക്കെ തന്നെ ഇവ അടിസ്ഥാനപരമായ വിവരങ്ങളാണ്. ഇതിലുമുപരിയായി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് S I R നടപടികൾ പുരോഗമിക്കുന്നത് എന്നതിനാൽ തന്നെ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിച്ച് അന്നത്തെ നിയോജക മണ്ഡലം, വോട്ടർ പട്ടികയിലെ പാർട്ട് നമ്പർ, അതോടൊപ്പം തന്നെ ക്രമ നമ്പർ എന്നിവ കൂടി അറിഞ്ഞിരിക്കണം. ഫോമിൽ പ്രധാനമായും മൂന്ന് ഭാഗങ്ങളാണ് ഉള്ളത്. വ്യക്തിഗത വിവരങ്ങൾ ഉൾപ്പെടുന്ന ആദ്യ ഭാഗം, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൂരിപ്പിക്കേണ്ട പത്ത് വിവരങ്ങളുള്ള രണ്ടാം ഭാഗം, പിതാവ്, മാതാവ്, പങ്കാളി എന്നിവർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പൂരിപ്പിക്കേണ്ട പത്ത് വിവരങ്ങളുള്ള മൂന്നാം ഭാഗം എന്നിവയാണ്. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ ശ്രദ്ധയോടും കൃത്യതയോടും കൂടി പൂരിപ്പിച്ച് നൽകിയാൽ മാത്രമേ കരട് പട്ടികയിൽ പേര് ഉൾപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാനാവുകയുള്ളൂ. പല വോട്ടർമാരിലും ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു വിഷയമാണ് രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും വോട്ടർ പട്ടികകളിലെ പേരിലെ വ്യത്യാസങ്ങൾ. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ പേര് തെറ്റായോ അപൂർണമായിട്ടോ നൽകിയിട്ടുണ്ട് എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ ശരിയായ പേരാണ് ഉള്ളതെങ്കിൽ എന്ത് ചെയ്യണമെന്ന സംശയം സ്വാഭാവികമാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ എന്താണോ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് അതേപടി പൂരിപ്പിച്ച് നൽകുകയാണ് വേണ്ടത്. എസ് I ആറിന്റെ ലക്ഷ്യം വോട്ടറുടെ വിവരങ്ങൾ രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും പട്ടികകളിൽ ഒന്ന് തന്നെയാണെന്ന് സ്ഥിരീകരിക്കുക എന്നത് മാത്രമാണ്. പഴയ വിവരങ്ങൾ പൂരിപ്പിച്ച് നൽകിയാലും ഡിസംബർ ഒൻപതിന് പുറത്തിറങ്ങുന്ന കരട് പട്ടികയിൽ, കരട് വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിലുള്ള പേര് വിവരങ്ങൾ തന്നെയാണ് ഉൾക്കൊള്ളിക്കുക എന്നതിനാൽ തന്നെ വോട്ടർമാർക്ക് ഈ വിഷയത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. S I R നടപടികൾക്ക് ആവശ്യമായ രേഖകൾ സമർപ്പിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും പട്ടികകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ എന്യൂമറേഷൻ ഫോമിൽ ഒപ്പിട്ട് നൽകിയാൽ മാത്രം മതിയാകും. അധിക രേഖകളൊന്നും സമർപ്പിക്കേണ്ടി വരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പട്ടികയിൽ ഉൾപ്പെട്ടവരും എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെടാത്തവരുമായിട്ടുള്ള വ്യക്തികൾക്ക് അവരുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ മാതാപിതാക്കളോ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങൾ ഫോമിൽ സൂചിപ്പിച്ചാൽ മതിയാകും. ഇവരും മറ്റു രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. എന്നാൽ വ്യക്തിയും മാതാപിതാക്കളും രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെടാത്ത പക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ച പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് നിങ്ങൾ തെളിവായിട്ട് സമർപ്പിക്കേണ്ടി വരും. ഈ രേഖകൾ ഫോം പൂരിപ്പിച്ച B L ഒയെ ഏൽപ്പിക്കുമ്പോൾ നൽകേണ്ടതില്ല. തെളിവെടുപ്പിനായിട്ട് നോട്ടീസ് ലഭിക്കുന്ന മുറയ്ക്ക് അധിക വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന രേഖകളുമായി ഇലക്ട്രൽ രജിസ്ട്രേഷൻ Officer E R O ആവശ്യപ്പെടുന്ന സ്ഥലത്ത് ഹാജരായാൽ മതിയാകും. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും പട്ടികകളിൽ ഉൾപ്പെടാത്ത പുതിയ വോട്ടർമാർ നിലവിൽ വിവരശേഖരണത്തിൽ പങ്കുചേരേണ്ടതില്ല. ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം സാധാരണ നടപടിക്രമം അനുസരിച്ച് ഫോം ആറ് പൂരിപ്പിച്ച് പട്ടികയിൽ പേര് ചേർക്കാനായി അപേക്ഷ സമർപ്പിക്കുകയാണ് ഇവർ ചെയ്യേണ്ടത്. വിദേശത്ത് ജോലി ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുന്ന പ്രവാസി വോട്ടർമാർക്കായിട്ട് രണ്ട് മാർഗങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്ന്, ഇവരുടെ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് കുടുംബാംഗങ്ങൾക്ക് തന്നെ ഒപ്പിട്ട് നൽകാം. രണ്ടാമതായി ഓൺലൈൻ വഴി ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യാം. ആദ്യത്തെ രീതിയാണ് കൂടുതൽ പ്രായോഗികവും ലളിതവും. രണ്ടായിരത്തി രണ്ടിലെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെയും പട്ടികയിൽ ഉൾപ്പെടാത്ത പ്രവാസികൾ കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം പ്രവാസി വോട്ടർമാർക്ക് വേണ്ടിയുള്ള ഫോം ആറ് എ പൂരിപ്പിച്ച് നൽകേണ്ടതാണ്. മുൻപ് എന്യൂമറേഷൻ ഫോം അത് എംബസി സാക്ഷ്യപ്പെടുത്തണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും നിലവിൽ അത് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിലെ വിവരങ്ങളിൽ ഫോൺ നമ്പർ ബന്ധിപ്പിച്ചവർക്ക് മാത്രമാണ് ഓൺലൈൻ വഴി എസ് ഐ ആർ അപേക്ഷാ ഫോം സമർപ്പിക്കാൻ സാധിക്കുക. ഇതിനായിട്ട് voters dot E C I dot G O V dot in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഫിൽ എന്യൂമറേഷൻ ഫോം എന്ന ലിങ്ക് തുറന്ന് ലോഗിൻ ചെയ്യണം. ഇ സൈൻ മുഖേന മാത്രമേ ഫോം സമർപ്പിക്കാൻ സാധിക്കൂ എന്നുള്ളതിനാൽ തന്നെ എപ്പിക്കിലെ പേരും അതോടൊപ്പം തന്നെ ആധാർ ഉപയോഗിച്ച് ഇ സൈൻ ചെയ്യുന്ന വ്യക്തിയുടെ പേരും കൃത്യമായി പൊരുത്തപ്പെടണം. മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാത്ത വോട്ടർമാർ ഫോം എയ്റ്റ് വഴി മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാൻ അപേക്ഷ സമർപ്പിക്കണം. ഓൺലൈൻ ഫോമിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെട്ടവർ, രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ബന്ധുക്കൾ ഉള്ളവർ, ഈ രണ്ടിലും പെടാത്തവർ എന്നിങ്ങനെ മൂന്ന് ഓപ്ഷനുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. പലതരം വെരിഫിക്കേഷനുകൾ ഇതിനായിട്ട് പൂർത്തിയാക്കേണ്ടി വരും. വോട്ടർ പട്ടികയിലെയും ആധാർ വിവരങ്ങളിലെയും പൊരുത്തക്കേടുകൾ ഉണ്ടായാൽ ഓൺലൈൻ അപേക്ഷ നടപടികൾ തടസ്സപ്പെടാനുള്ള സാധ്യതയുണ്ട്. എസ് ഐ ആർ നടപടികൾക്ക് ആവശ്യമായ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ പരിശോധിക്കുന്നത് വളരെ ലളിതമാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ W W W dot C E O dot Kerala dot G O V dot in അതിൽ പ്രവേശിച്ച് വോട്ടേഴ്സ് കോർണർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. അവിടെ തെളിയുന്ന വിൻഡോയിൽ ജില്ല, നിയമസഭാ മണ്ഡലം എന്നിവ നൽകിയാൽ ബൂത്ത് വിവരങ്ങൾ ലഭ്യമാകും. വോട്ട് ചെയ്ത ബൂത്തിന്റെ പേരിൽ ക്ലിക്ക് ചെയ്ത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക കാണാൻ സാധിക്കും. കൂടാതെ വോട്ടർമാർ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി അത് ഈ ബി എൽ ഒമാരൊക്കെ വിവരശേഖരണത്തിനായിട്ട് എത്തുമ്പോൾ സ്ഥലത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വോട്ടർ പട്ടികയിലുള്ള വിലാസത്തിലാണ് എന്യൂമറേഷൻ ഫോം എത്തിക്കുക. മാത്രമല്ല, താമസം മാറിപ്പോയവർ ഫോം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. ഇനി വീട് അടഞ്ഞു കിടക്കുകയോ വോട്ടർ സ്ഥലത്തില്ലെന്ന് സമീപവാസികൾ അറിയിക്കുകയോ ചെയ്താൽ BLO ആ ഫോം മടക്കി അയക്കാനും വോട്ടർ കരട് പട്ടികയിൽ നിന്ന് പുറത്താകാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഫോം ലഭിക്കുന്നതിനായിട്ട് വോട്ടർമാർ തന്നെ മുൻകൈ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവരെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിലുള്ള ജനനം, രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷമുള്ള ജനനം എന്നിവയാണ് ഈ മാനദണ്ഡങ്ങൾ. ഓരോ വിഭാഗക്കാർക്കും ജനനത്തീയതി തെളിയിക്കുന്ന രേഖകൾക്കൊപ്പം മാതാപിതാക്കളുടെ രേഖകളും സമർപ്പിക്കേണ്ട കാര്യം ആവശ്യകതയുണ്ട്. പൗരത്വം തെളിയിക്കുന്നതിനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന പന്ത്രണ്ട് രേഖകളിൽ ഉൾപ്പെട്ട പ്രധാനപ്പെട്ടവയാണ് പാസ്പോർട്ട്, യോഗ്യതയുള്ള അധികാരി നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ്, പെൻഷൻ പേയ്മെന്റ് ഓർഡർ, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ്, ആധാർ എന്നിവ. ഈ എസ് ഐ ആർ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങളുള്ളവർക്ക് സഹായത്തിനായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹെൽപ്പ് ലൈൻ സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്.
പ്രവാസി വോട്ടർമാർക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് ഒൻപത് ആറ് അഞ്ച് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ച് രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ സംശയ നിവാരണം നടത്താവുന്നതാണ്. കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഈ അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നിങ്ങളുടെ വോട്ടവകാശം ഉറപ്പുവരുത്താനായിട്ടാണ് ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എന്യൂമറേഷൻ ഫോമിനെ അഞ്ച് ഭാഗങ്ങളായി നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഏറ്റവും മുകളിലായി ബി എൽ ഒയുടെ പേരും ബന്ധപ്പെടേണ്ട നമ്പറും വോട്ടറുടെ വിവരങ്ങളും അടങ്ങിയതാണ് ആദ്യ ഭാഗം. ഇവിടെ ഏറ്റവും ഇടത്തെ കോളത്തിൽ വോട്ടറുടെ പേര്, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡിന്റെ നമ്പർ, വിലാസം എന്നിവ നൽകിയിരിക്കുന്നു. അടുത്ത കോളത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമനമ്പർ, പോളിംഗ് സ്റ്റേഷന്റെയും നിയമസഭാ മണ്ഡലത്തിന്റെയും വിവരങ്ങൾ എന്നിവയാണുള്ളത്. അതിനടുത്തായി ക്യു ആർ കോഡും അതിനുശേഷം വോട്ടറുടെ നിലവിലെ പട്ടികയിലെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. അതിനോട് ചേർന്നുള്ള കോളത്തിൽ വോട്ടർക്ക് ആവശ്യമെങ്കിൽ തന്റെ പുതിയ ഫോട്ടോ പതിക്കാവുന്നതാണ്. ഫോമിന്റെ രണ്ടാമത്തെ ഭാഗത്ത് വോട്ടറെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പൂരിപ്പിക്കണം. വോട്ടറുടെ ജനനത്തീയതി, ലഭ്യമെങ്കിൽ ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ പേര്, മാതാവിന്റെ പേര്, പങ്കാളിയുണ്ടെങ്കിൽ പങ്കാളിയുടെ പേര് എന്നിവ യഥാസ്ഥാനത്ത് പൂരിപ്പിക്കണം. ഇതോടൊപ്പം ലഭ്യമെങ്കിൽ ഇവരുടെ തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നമ്പറും രേഖപ്പെടുത്തണം. അവസാന എസ് ഐ ആർ വോട്ടർ പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരങ്ങളാണ് മൂന്നാമത്തെ ഭാഗത്ത് പൂരിപ്പിക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ച് അവസാന എസ് ഐ ആർ നടന്ന രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങളാണ് നൽകേണ്ടത്. അതേസമയം വോട്ടർ രാജ്യത്തെ മറ്റിടങ്ങളിലെ അവസാന എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വിവരങ്ങളാണ് നൽകേണ്ടത്. അവസാന എസ് ഐ ആർ പട്ടികയിലെ വോട്ടറുടെ പേര്, ലഭ്യമെങ്കിൽ തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് നമ്പർ, ബന്ധുവിന്റെ പേര്, ബന്ധം, ജില്ല, സംസ്ഥാനം, നിയമസഭാ മണ്ഡലം, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, പോളിംഗ് സ്റ്റേഷൻ അഥവാ ഭാഗം നമ്പർ, പട്ടികയിലെ ക്രമനമ്പർ എന്നിവ രേഖപ്പെടുത്തണം. അവസാന എസ് ഐ ആർ പട്ടികയിലുള്ള വിവരങ്ങൾ അതുപോലെ തന്നെ ഇവിടെ പൂരിപ്പിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ അവസാന എസ് ഐ ആർ പട്ടികയിൽ തന്റെ പേര് ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ വോട്ടർ ഈ ഭാഗം പൂരിപ്പിക്കേണ്ടതില്ല. അതേസമയം അടുത്ത ഭാഗത്ത് അവസാന എസ് ഐ ആർ പട്ടികയിലുള്ള ബന്ധുവിന്റെ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. അവസാന എസ് ഐ ആർ പട്ടികയിൽ ഉൾപ്പെട്ട ബന്ധുവിന്റെ പേരുവിവരങ്ങളും അന്നത്തെ നിയമസഭാ മണ്ഡലത്തിന്റെയും പോളിംഗ് സ്റ്റേഷന്റെയും നമ്പറും ക്രമനമ്പറും ആ പട്ടികയിലുള്ളതുപോലെ തന്നെ പൂരിപ്പിക്കേണ്ടതാണ്. എന്യൂമറേഷൻ ഫോമിൽ പൂരിപ്പിച്ച എല്ലാ വിവരങ്ങളും ശരിയാണെന്നും മറ്റൊരിടത്തും വോട്ടർ പട്ടികയിൽ മുകളിൽ പറഞ്ഞ വോട്ടറുടെ പേര് ഉൾപ്പെട്ടിട്ടില്ലെന്നും വോട്ടറോ മുതിർന്ന കുടുംബാംഗമോ ഫോമിന്റെ അവസാന ഭാഗത്ത് സാക്ഷ്യപ്പെടുത്തേണ്ടതാണ്. തെറ്റായ വിവരങ്ങൾ നൽകുന്നത് ശിക്ഷാർഹമാണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോമിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തി ബി എൽ ഒ ഒപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ എന്യൂമറേഷൻ ഫോമുകളിൽ ഒന്ന് വോട്ടർക്ക് നൽകേണ്ടതും അടുത്തത് ബി എൽ ഒ സൂക്ഷിക്കേണ്ടതുമാണ്.
തിരികെ ലഭിക്കുന്ന എന്യൂമറേഷൻ ഫോമുകളുടെ അടിസ്ഥാനത്തിലാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി പൂരിപ്പിച്ച എന്യൂമറേഷൻ ഫോം ബി എൽ ഒക്ക് തിരികെ നൽകിയിട്ടുണ്ടെന്ന് ഓരോരുത്തരും ഉറപ്പുവരുത്തണം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.